ഇനിയുള്ള കുറെ ദിവസങ്ങൾ നമ്മളൊരു യാത്ര പോകുന്നു, യൗസേപ്പ് പിതാവിൻ്റെ ഒപ്പം ഒരു യാത്ര. ഈ യാത്രയിൽ ജോസഫിനെ നമ്മൾ അടുത്തറിയും. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ജോസഫ് നമ്മളോടും പറയും. ജോസഫ് ജനിച്ചത് നസ്രത്തിലാണ്. ജെറുസലേമിൽ നിന്നും അറുപത് മൈൽ വടക്കുള്ള ഒരു ഗ്രാമം, കുഗ്രാമം, ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരിടം. നഥാനിയേൽ പറയില്ലേ, നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകുമോ? അത്രയ്ക്ക് അപ്രസക്തമായ ഒരു സ്ഥലമെന്ന് വേണം കരുതാൻ. ആർക്കിയോളജിസ്റ്റുകൾ പറയും ജോസഫിന്റെ കാലത്ത് ഏകദേശം ഇരുന്നൂറോളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന്. ആളുകൾ തമ്മിൽ എത്ര അടുപ്പമായിരുന്നിരിക്കണം. ഈ കുഗ്രാമത്തിൽ ജനിച്ച ജോസഫ് എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടു. അഞ്ചോ ആറോ വയസ്സ് പ്രായമുള്ളപ്പോ അവിടുത്തെ ഒരു റബ്ബിയുടെ അടുത്തേക്ക് വിദ്യാഭ്യാസത്തിനായി അയക്കപ്പെട്ടു. എന്തായിരുന്നു വിദ്യാഭ്യാസം? വചനം പഠിക്കണം, റബ്ബിയുടെ കൂടെ താമസിച്ചുകൊണ്ട്. ഏഴു വർഷത്തോളം അത് തുടർന്നിട്ടുണ്ടാവാം. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോ ഈ റബ്ബി തീരുമാനിക്കും ഇതിൽ ഏതൊക്കെ കുട്ടികൾ തുടർന്ന് പഠിക്കണം, ഏതൊക്കെ കുട്ടികൾ പഠനം നിർത്തി അപ്പന്റെ ജോലിയിലേക്ക് പ്രവേശിക്കണം. ജോസഫിന് വലിയ കഴിവൊന്നും ഇല്ലായിരുന്നിരിക്കണം, അതുകൊണ്ട് അപ്പന്റെ ജോലി ചെയ്യാൻ അയക്കപ്പെട്ടു. പുതിയ നിയമത്തിൽ ജോസഫ് ചെയ്തു വന്നിരുന്ന ജോലിയെ വിവരിക്കുന്ന പദം ടെക്ടോൺ എന്നാണ്. കല്ലുകൊണ്ടോ മരം കൊണ്ടോ മറ്റേതെങ്കിലും മെറ്റൽ കൊണ്ടോ പണിയെടുക്കുന്നവൻ. ആശാരി എന്ന് നമ്മൾ ജോസഫിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. ജോസഫിന്റെ കാലത്ത് ഇസ്രായേലിൽ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നു. പണി സൈറ്റുകളൊക്കെ ധാരാളമുണ്ടായിരുന്നു. അത്തരമൊരു സൈറ്റിലേക്ക് ജോസഫ് പണിയാനായിട്ടെത്തുന്നു. ദൂരെ ഒരിടത്ത് മറ്റു തൊഴിലാളികളോടൊപ്പം ഒരുമിച്ച് താമസിച്ച് അതിരാവിലെ എണീറ്റ് പണിസ്ഥലത്തേക്ക് വരുന്ന ജോസഫ്, വൈകുവോളം അവിടെ പണിയെടുത്ത് തിരികെ പോകുന്ന ജോസഫ്, സാധാരണക്കാരൻ ജോസഫ്. ഈ സാധാരണക്കാരൻ ജോസഫിനോട് സാധാരണക്കാരായ നമ്മൾ ചേർന്ന് നിൽക്കണ്ടേ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി സന്ധ്യാനേരത്ത് തിരികെ വരുവോളം ഞാൻ എന്താണോ ചെയ്യുന്നത്, കമ്പ്യൂട്ടറോ അലച്ചിലോ ചർച്ചകളോ എന്തുമാവട്ടെ, അതിലെ സാധാരണത്വം നമുക്ക് കൃത്യമായി അറിയാം. അവിടെയാണ് ഞാനും ജോസഫും തമ്മിൽ ഇത്ര സാമ്യമുള്ളത്.
അതുകൊണ്ടൊരു സംശയമൊക്കെ ഉണ്ടാകുമ്പോൾ ജോസഫിനോട് അഭിപ്രായം ചോദിക്കണം. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ഗ്രാമത്തെക്കുറിച്ച്, ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. അവിടേക്കൊക്കെ തിരികെ പോവണം. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടുമുട്ടിയ ആളുകൾ, നമ്മുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ, നമ്മൾ പഠിച്ച പാഠങ്ങൾ, നേടിയെടുത്ത കഴിവുകൾ, ഇവയെക്കുറിച്ചൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. സാധാരണക്കാരനായ ജോസഫ് തൻ്റെ ജോലിക്കിടയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ഒരു ശ്രമം നടത്തിയെന്നും നമുക്കറിയാം. സങ്കടം ഉണ്ടാകുമ്പോൾ, സംശയം ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ജോസഫിൻ്റെ കൂടെ ഇരുന്ന് ദൈവത്തോട് അഭിപ്രായം ചോദിക്കണം. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പരിശ്രമം നടത്തണം.